ഇന്നെന്താ നമ്മൾ വീഡിയോ ചെയ്യണേ?
ഫ്രോക്ക് നൈറ്റിയുടെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ, അതും ത്രീ എക്സ് എൽ ലേബലിൽ അതേ പാറ്റേൺ അതേ ഒരു മോഡലിൽ വ്യത്യാസം കൊടുക്കാതെ ത്രീ എക്സ് എൽ ലേബലിൽ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഏതാ പ്രൊഡക്റ്റ്? ഇതല്ലേ?
അതെ, നമ്മുടെ ആ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റില്ല, എന്താ പറയുക, പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ളത്.
ഓക്കെ, ഇതെപ്പോഴും ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആണല്ലോ.
അതെ, അപ്പോൾ അത് ത്രീ എക്സലുകാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിലൊരു മാറ്റങ്ങളും വരുത്താതെ സൈസിൽ മാത്രം മാറ്റങ്ങൾ വരുത്തിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ
എല്ലാ സൈസും ആയില്ല ഇപ്പോൾ? എക്സൽ കൊണ്ടുവന്നു, ഡബിൾ എക്സൽ, ഇപ്പോൾ ത്രിബിൾ എക്സൽ, എക്സലും കൊണ്ടുവന്നിട്ടുണ്ട്.
എക്സൽ കൊണ്ടുവന്നു അല്ലേ ഇതിൻ്റെ? ഓക്കെ, അപ്പോൾ എക്സലായി ഡബിൾ എക്സലുകാർക്ക് കിട്ടി. ഇനി ത്രിബിൾ എക്സലുകാർ കാത്തിരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. സൈസിൽ ഡിഫറൻസ് എന്ന് വന്നു പറഞ്ഞിട്ട് നമ്മുടെ റേറ്റിലൊന്നും ഡിഫറൻസ് വന്നിട്ടില്ല. Three ninety plus shipping charge തന്നെയാണ്. റയോൺ കോട്ടൺ ഫാബ്രിക് ആണ്. ത്രീ എക്സൽ ലേബിളാണ്. ഇനി ഡബിൾ എക്സലുകാരെ കിട്ടിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ, ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. എന്നാലും കൂടുതലായിട്ട് എപ്പോഴും ഡബിൾ എക്സലുകാരെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ ത്രീ എക്സലുകാരെ എടുത്തോട്ടെ അല്ലേ, കിട്ടാത്തവരെ എടുത്തോട്ടെ.
അതെ അതെ,
അപ്പോൾ limited സ്റ്റോക്കിലാണ് വന്നിട്ടുള്ളത്. വേഗം അപ്ഡേഷൻസ് കറക്റ്റായി ഫോളോ ചെയ്തു എന്ന് വെച്ച് പറഞ്ഞാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. നമ്മൾ ഇതൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാണിക്കുന്ന ടൈമിൽ എല്ലാ വീഡിയോസിനും പ്ലസ് സൈസ് കൊണ്ടുവരുമോ എന്നുള്ളൊരു കമൻറ്റ് ഉണ്ടാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മൾ പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ട് വി നെക്കാണ് കേട്ടോ. ത്രീ ഫോർത്തോളം സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. പ്ലാസോ ബോട്ടം വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. First one. Second നമ്മുടെ ആ ഒരു ലൈറ്റ് കോഫി ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇത് കണ്ടില്ലേ, മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് കണ്ടില്ലേ. ഫൈനലി നമ്മുടെ ആ ബ്ലൂ ഷെയ്ഡ്. അങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. limited stock available ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെന്താ പറയുക, എൻക്വയറി കൂടുന്തോറും പക്ഷേ പ്രോഡക്റ്റ് കുറവാണ്. പക്ഷെ അത്യാവശ്യം ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഡിമാൻഡ് ഉള്ളത് കൊണ്ടും പിന്നെ ത്രീ എക്സ് എൽ ലേബൽ ആയതുകൊണ്ടും വേഗം സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചെയ്യുക. വ്യക്തമായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്തിട്ട് എന്താ പറയുക ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതൊക്കെയാണ് എടുത്ത് പറയേണ്ടത്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. നമ്മളിങ്ങനെ ത്രീ എക്സ് എൽ ഇങ്ങനെ പ്ലസ് സൈസൊക്കെ എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് മെറ്റീരിയൽ, അതെ, നമ്മൾ മന്ത്ലി വൺസ് ഒക്കെ ആയിട്ട് തന്നെ ചെയ്യുള്ളൂ.
മന്ത്ലി വൺസ് അല്ലേ നമ്മൾ ചെയ്യുള്ളൂ അല്ലേ?
കാരണം നമുക്ക് കൂടുതൽ എൻക്വയറി ഡബിൾ എക്സലാണ്, അതുപോലെ തന്നെ എക്സൽ ഡബിൾ എക്സലൊക്കെയാണ്.
ഡബിൾ എക്സലാണ്.
പക്ഷേ ട്രിപ്പിൾ എക്സലിലും വരുന്നുണ്ട്. പക്ഷെ നമുക്ക് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടേ നമ്മൾ അതിനെ പരിഗണിക്കുകയുള്ളൂ കേട്ടോ.
ഈ റേറ്റിൽ കൊടുക്കുകയും വേണ്ടേ?
അതെ, പിന്നെ നമ്മൾ സൈസിൽ വ്യത്യാസം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഏത് പ്രോഡക്റ്റിലും റേറ്റിൽ വ്യത്യാസം വരുന്നില്ല, അത് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മൾ അതെ റേറ്റ് കൂട്ടുന്നില്ല.
മെറ്റീരിയൽ കൂടുന്നുണ്ട്, നമുക്ക് റേറ്റ് കൂട്ടാനും പറ്റൂല.
നിങ്ങൾക്കറിയാം ട്രിപ്പിൾ എക്സലാകുമ്പോൾ അതിനനുസരിച്ചുള്ള മെറ്റീരിയലിലെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാം ഒരേപോലെയാണ് പരിഗണിക്കുന്നത്, അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.